പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഞാൻ എൻ്റെ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്തിരുന്നത്. കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു, രണ്ട് മാസത്തിലധികമായി എനിക്ക് ഈ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ കഴിയാതെ പോയിരുന്നു. സാങ്കേതികമായ ചില കാരണങ്ങൾ കൊണ്ടാണ് ചെയ്യാൻ സാധിക്കാതെ പോയത്. പലരും നിരന്തരമായി മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു, പലരും വിളിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് വീഡിയോസ് ഒന്നും കാണാത്തത്, സാറിൻ്റെ വീഡിയോ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വിളിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ എഴുതുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ കൂടുതലും ഞാൻ പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് അവർക്കതൊരു വലിയ ആശ്വാസമായിരുന്നു. പക്ഷേ സാങ്കേതികമായി എനിക്ക് ഈ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ കഴിയാതെ പോയി. ഏതായാലും അത്തരം പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു എന്ന് കരുതാം. ഇനി തുടർന്ന് അങ്ങോട്ട് വീഡിയോസ് ഉണ്ടാവും. Okay, one time regular supplementary പരീക്ഷയുടെ കാര്യത്തിൽ അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോസ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയാതെ പോയി. രണ്ടായിരത്തി പതിമൂന്ന് വരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുടെ ഏഹ്, അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എനിവേ, ഇന്നത്തെ video BCom Addl Specialisation രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ BCom Addl Specialisation രജിസ്റ്റർ ചെയ്തവരുണ്ടാവും. ഇനി അഥവാ ആരെങ്കിലും രജിസ്റ്റർ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പതിനാറാം തീയതി വരെ, ഈ മാസം ഓഗസ്റ്റ് പതിനാറാം തീയതി വരെ ഫൈനോട് കൂടി അപ്ലിക്കേഷൻ കൊടുക്കുന്നതിനുള്ള തീയതിയുണ്ട്. ഫൈൻ ഇല്ലാതെ അപ്ലൈ ചെയ്യുന്നതിനുള്ള തീയതിയൊക്കെ നേരത്തെ കഴിഞ്ഞുപോയി. ആ സമയത്തേക്ക് എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിക്കാതെ പോയി. ഓക്കെ, അപ്പം ഇനി ആരെങ്കിലും അഥവാ അപ്ലൈ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാം? ഈ ഓഗസ്റ്റ് പതിനാറാം തീയതിക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ആൽഫ ന്യൂമറിക് രജിസ്റ്റർ നമ്പർ ഉണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക്, നേരത്തെ ഒരു രജിസ്റ്റർ നമ്പർ ഉണ്ടായിരുന്നല്ലോ. ആ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും മറ്റ് വിവരങ്ങളും ഒക്കെ നൽകി നിങ്ങൾക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രിന്റ് നിങ്ങൾക്ക് കിട്ടും. ആ പ്രിന്റും ഫീസ് അടച്ച റെസിപ്റ്റ്, അതും നിങ്ങൾക്ക് പ്രിന്റ് എടുക്കാൻ സാധിക്കും. അതും പിന്നെ ഏഹ്, നിങ്ങളുടെ മാർക്ക് ലിസ്റ്റുകൾ, ഡിഗ്രിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി, ഡിഗ്രിയുടെ ഗ്രേഡ് കാർഡ് അഥവാ മാർക്ക് ലിസ്റ്റ്, അതിൻ്റെ self attested copy, S S L C book, അതിൻ്റെ sel S S L C book വേണ്ട, അതിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി മതി. പിന്നെ ഒറിജിനൽ ടി സി, നിങ്ങൾ അവസാനമായി പഠിച്ചിറങ്ങിയിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ടി സി, പിന്നെ ഒരു എൻവലപ്പ്, മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വലിപ്പത്തിലുള്ള ഒരു എൻവലപ്പ്, നിങ്ങളുടെ സ്വന്തം അഡ്രസ്സ് എഴുതിയിരിക്കുന്ന എൻവലപ്പ്, ഇതൊക്കെ ചേർത്തിട്ടാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടത്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിക്ക് മുമ്പ് Centre for Distance and Online എഡ്യൂക്കേഷൻ്റെ ഓഫീസിൽ കിട്ടാവുന്ന തരത്തിലാണ് അയച്ചു കൊടുക്കേണ്ടത്.
ഇനി നേരിട്ട് പോകാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് യൂണിവേഴ്സിറ്റിയുടെ ഓഫീസിൽ പോയി കൊടുക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെയാണെങ്കിൽ അവിടെ ആരെങ്കിലും ഓഫീസിലെ സ്റ്റാഫ് ആരെങ്കിലും അവൈലബിൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ പരിശോധിച്ച് തിരിച്ചു തരാൻ പറ്റുന്നത് തിരിച്ചു തരും. അല്ലാത്ത പക്ഷം അവർ പരിശോധനയ്ക്കൊക്കെ ശേഷം ഒരു നിശ്ചിത സമയത്തിന് ശേഷം നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങൾ അയച്ചിരിക്കുന്ന കവറിലിട്ടിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിൽ വീട്ടിലേക്ക് തിരിച്ചു തരും. Okay, B Com Addl Specialisation എന്താണ് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയുമെന്നാണ് ഞാൻ കരുതുന്നത്. നേരത്തെ ബി കോം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ ഏതെങ്കിലും ഒരു പ്രത്യേക സബ്ജക്റ്റിലായിരിക്കും സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ടാവുക. ഉദാഹരണത്തിന് ബി കോം ഫിനാൻസ് ഉണ്ടായിരുന്നു, ബി കോം കോപ്പറേഷൻ ഉണ്ടായിരുന്നു, B Com travel and tourism ഉണ്ടായിരുന്നു, B Com banking and insurance ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള വിവിധ കോഴ്സുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെ കോഴ്സ് രജിസ്റ്റർ ചെയ്ത് വിജയകരമായി പൂർത്തിയാക്കിയിട്ടുള്ള ആൾക്ക് മറ്റൊരു സബ്ജക്റ്റിൽ കൂടി സ്പെഷ്യലൈസ് ചെയ്യുന്നതിനുള്ള അവസരമാണ് ബി കോം അഡീഷണൽ സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നേരത്തെ ബി കോം രജിസ്റ്റർ ചെയ്തിരുന്ന ആള് ബി കോം ഫിനാൻസ് ആണ് എടുത്തിരുന്നത്. അവർക്ക് കോപ്പറേറ്റീവ് സെക്ടറിൽ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. അവിടെ അപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ ബി കോം കോപ്പറേഷൻ വേണം, അല്ലെങ്കിൽ ഹയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് കോഴ്സ് ഉണ്ട്, അത് വേണം. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ബി കോം ഫിനാൻസ് ആണ് എടുത്തിരുന്നത് എങ്കിൽ ഈ B Com cooperation additional specialisation register ചെയ്യാൻ സാധിക്കും. എന്നിട്ട് പരീക്ഷ എഴുതി രണ്ട് ക്വാളിഫിക്കേഷൻ അതോടുകൂടിയാവും. നേരത്തെ കിട്ടിയിട്ടുള്ള ബി കോം ഫിനാൻസ്, ഇപ്പൊ എഴുതിയെടുക്കുന്ന ബി കോം കോപ്പറേഷൻ. ഓക്കെ, അങ്ങനെ രണ്ട് ക്വാളിഫിക്കേഷൻ അവകാശപ്പെടാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് B Com additional specialisation register ചെയ്ത് പരീക്ഷ എഴുതി പാസ്സാവുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ നിലവിൽ നേരത്തെ വിവിധ കോഴ്സുകൾ, വിവിധ സബ്ജക്റ്റുകളൊക്കെ സ്പെഷ്യലൈസേഷൻ അനുവദിച്ചിരുന്നു. ഇപ്പം ഫിനാൻസ്, കോപ്പറേഷൻ എന്നിങ്ങനെ രണ്ട് സബ്ജക്റ്റുകൾ മാത്രമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്പെഷ്യലൈസേഷന് അനുവദിക്കുന്നത്. കാരണം മറ്റ് സബ്ജക്റ്റുകൾക്കൊന്നും വലിയ തോതിൽ ആളുകളില്ല. ഏറ്റവും കൂടുതൽ ആളുകൾ അഡീഷണൽ സ്പെഷ്യലൈസേഷൻ രജിസ്റ്റർ ചെയ്യാനുള്ളത് കോപ്പറേഷൻ്റെ കാര്യത്തിലാണ്, പിന്നെ രണ്ടാമത് ഫിനാൻസിൻ്റെയും കാര്യത്തിലാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സബ്ജക്റ്റിൽ ഏതെങ്കിലും ഒന്നിലാണ് നിങ്ങൾക്ക് സ്പെഷ്യലൈസ് ചെയ്യാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ രജിസ്റ്റർ ചെയ്ത് ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പ്രിന്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് അത് അനുബന്ധമായ രേഖകളൊക്കെ സഹിതം യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കണം. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിക്ക് മുമ്പ് യൂണിവേഴ്സിറ്റിയുടെ ഓഫീസിൽ കിട്ടാവുന്ന തരത്തിലാണ് അയച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്, രജിസ്റ്റർ നമ്പർ ന്യൂമറിക് രജിസ്റ്റർ നമ്പറോട് കൂടിയിട്ടുള്ളവരുണ്ട്. അതായത് രണ്ടായിരത്തി മൂന്നിന് മുമ്പ് ബി കോം രജിസ്റ്റർ ചെയ്ത് പഠിച്ചിട്ടുള്ള ആളുകൾക്ക് അവരുടെ രജിസ്റ്റർ നമ്പർ ന്യൂമറിക് നമ്പറുകളാണ്, അക്കത്തിലുള്ള നമ്പറുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ വേറെ ഒരു ഫോം പൂരിപ്പിച്ചിട്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അതിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ അതിന്റെ ഫോം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന ഓട്ടോണമസ് കോളേജുകളിൽ കോഴ്സ് ബി കോം കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളും B Com additional specialisation register ചെയ്യുന്നതിന് ഓൺലൈനായിട്ട് പറ്റില്ല. അവരെന്ത് ചെയ്യണം? ഈ നേരത്തെ പറഞ്ഞതുപോലെ യൂണിവേഴ്സിറ്റി സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം പ്രിന്റ് എടുത്ത് അത് ഫില്ല് ചെയ്തിട്ട് അനുബന്ധമായ രേഖകൾ സഹിതം യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്.
ഓക്കെ, ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾ അഞ്ചാമത്തെ സെമസ്റ്ററിൽ രണ്ട് പേപ്പറും ആറാമത്തെ സെമസ്റ്ററിൽ രണ്ട് പേപ്പറും അങ്ങനെ നാല് പേപ്പറാണ് എഴുതിയെടുക്കാനുള്ളത്. അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷ നവംബറിൽ വരും, ആറാമത്തെ സെമസ്റ്റർ പരീക്ഷ മാർച്ചിൽ വരും. ഓരോ പേപ്പറിനും എൺപത് മാർക്ക് എക്സ്റ്റേണലും ഇരുപത് മാർക്ക് ഇന്റേണലുമായിരിക്കും. ഇന്റേണൽ നിശ്ചയിക്കുന്നതിന് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിനെ ആസ്പദമാക്കിയാണ്. അതുമായി ബന്ധപ്പെട്ട മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്, ഞാൻ അയച്ചു തരുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അയച്ചു തരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പരീക്ഷയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയുന്ന സമയത്ത് പറയുന്നുണ്ട്. എൺപത് മാർക്ക് എക്സ്റ്റേണലാണ്. നിങ്ങൾ റിട്ടേൺ പേപ്പറാണ്, നിങ്ങൾ മെറ്റീരിയൽ വെച്ച് പഠിക്കണം. സ്റ്റഡി മെറ്റീരിയൽ ആവശ്യമുള്ളവർക്ക് ഞാൻ അയച്ചു തരാം, അല്ലെങ്കിൽ ബുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ എൺപത് പ്ലസ് ഇരുപത് അങ്ങനെ നൂറ് മാർക്കിലാണ് പേപ്പർ എഴുതിയെടുക്കാനുള്ളത്. അഞ്ചാമത്തെ സെമസ്റ്ററിൽ രണ്ടും ആറാമത്തെ സെമസ്റ്ററിൽ രണ്ടും വെച്ച് നാല് പേപ്പറാണ് മൊത്തം എഴുതിയെടുക്കാനുണ്ടാവുക. അഞ്ചാമത്തെ സെമസ്റ്ററിന് പ്രത്യേകമായി പരീക്ഷയ്ക്ക് ഫീസ് അടച്ച് അപ്ലിക്കേഷൻ കൊടുക്കണം. ആറാമത്തെ സെമസ്റ്ററിനും അതേപോലെ തന്നെ പ്രത്യേകം ഫീസ് അടച്ച് അപ്ലിക്കേഷൻ കൊടുക്കണം. അഞ്ചാമത്തെ സെമസ്റ്ററിന് അപ്ലിക്കേഷൻ കൊടുക്കാൻ ആയിട്ടില്ല. നിലവിൽ ഇപ്പോൾ ബികോം അതുമല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഡിസ്റ്റൻ്റ് ആയി രജിസ്റ്റർ ചെയ്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ചാമത്തെ സെമസ്റ്ററിന് അപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ്. അത് പക്ഷേ നിങ്ങൾക്ക് ബാധകമല്ല. ഈ വർഷം ബികോം അഡീഷണൽ സ്പെഷ്യലൈസേഷന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ അപ്ലിക്കേഷൻ്റെ ഫോം യൂണിവേഴ്സിറ്റിയിൽ എത്തിയതിനു ശേഷം ഒരു എൻറോൾമെന്റ് ഒരു എൻറോൾമെന്റ് നമ്പർ ജനറേറ്റ് ചെയ്യാനുണ്ട്. ആ എൻറോൾമെന്റ് നമ്പർ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് അപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് അപ്ലിക്കേഷൻ കൊടുക്കാൻ പിന്നീട് സമയമുണ്ടാവും. അത് പുതിയ നോട്ടിഫിക്കേഷൻ വരും, ആ സമയത്ത് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആറാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്കും ഇതേപോലെ തന്നെയാണ് അപ്ലിക്കേഷൻ കൊടുക്കേണ്ടി വരിക. ഇനി ഈ സബ്ജക്റ്റിന് ഏതെങ്കിലും തരത്തിലുള്ള ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ക്ലാസ്സിൻ്റെ ലിങ്ക് അല്ല, ക്ലാസ് ആവശ്യമുള്ളവർക്ക് വിവരങ്ങൾ നൽകുന്നതിനുള്ള ഒരു ലിങ്കാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു ലിങ്ക് കൊടുക്കാം. ക്ലാസ് ആവശ്യമുള്ളവർ ആ ലിങ്ക് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്തിടുക. ഓക്കെ, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോം വരും. ആ ഫോമിൽ വിവരങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. അഞ്ചാമത്തെ സെമസ്റ്ററും ആറാമത്തെ സെമസ്റ്റർ പരീക്ഷയും നിങ്ങൾക്ക് നിങ്ങളുടെ പരീക്ഷാ സെന്റർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ജില്ലകളിലുണ്ടാവും. നിങ്ങളുടെ ജില്ല എന്ന് പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ജൂറിസ്ഡിക്ഷന് കീഴിൽ വരുന്ന കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, വയനാട് ഈ ജില്ലകളിൽ ആയിരിക്കും പരീക്ഷാ കേന്ദ്രങ്ങൾ ഏതെങ്കിലും ഉണ്ടാവുക. നിങ്ങൾക്ക് നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരാണോ അവർ നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങൾക്ക് സെന്റർ അനുവദിച്ചു കിട്ടും. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. അതായത് സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ.